മലയാളികളുടെ ക്യൂട്ട് നായിക എന്നെപ്പോഴും പ്രേക്ഷകർ വിശേഷിപ്പിക്കുന്ന ഒരു താരമാണ് Nazriya Nazim. ഫഹദ് ഫാസിലിൻ്റെ ഭാര്യയായതിനു ശേഷം സിനിമയിൽ നിന്ന് മാറി നിൽക്കുകയാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് മാത്രമാണ് പ്രത്യക്ഷപ്പെടാറുള്ളെങ്കിലും നസ്രിയ എന്ന് പറയുന്ന വ്യക്തി മലയാളികളെ സംബന്ധിച്ചെന്നും ഒരു യുവനായിക തന്നെയാണ്. ബാല്യകാലം മുതൽ തന്നെ മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ ഒരു താരം എന്ന് തന്നെ നസ്രിയയെ വിശേഷിപ്പിക്കാം. ഇതാ നസ്രിയയുടെ ഒരു വീഡിയോ വൈറലായതിന് പിന്നാലെ പ്രേക്ഷകരെല്ലാവരും കണ്ടെത്തിയിരിക്കുകയാണ് നസ്രിയയുടെ ആഭരണങ്ങളും സ്വർണവുമെല്ലാം. സ്വർണവും ഡയമണ്ടും കൊണ്ടുണ്ടാക്കിയ വാച്ചാണ് നസ്രിയ മീരാനന്ദന്റെ വിവാഹത്തിനൊരുങ്ങിയപ്പോൾ ധരിച്ചിരുന്നതെന്നാണ് പ്രേക്ഷകർ തന്നെ കണ്ടെത്തി പറയുന്നത്. നസ്രിയ ഒരു മഞ്ഞ സാരിയായിരുന്നു ഉടുത്തിരുന്നത്. ആ മഞ്ഞ സാരിയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന വാച്ചിനെ കുറിച്ചാണ് എല്ലാവരും പറയുന്നത്. താരങ്ങളുടെ പലതരം ആഡംബര ജീവിതത്തെക്കുറിച്ച് പ്രേക്ഷകർക്കറിയാം. നസ്രിയയുടെ ലക്ഷങ്ങൾ വിലയുള്ള റോളക്സ് വാച്ചാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ ഇടയിൽ ചർച്ചയായി മാറുന്നത്. കോടികൾ ആസ്തിയുള്ള നസ്രിയയുടെ ലക്ഷറി വാച്ചാണ് സോഷ്യൽ മീഡിയയിലെ പ്രധാന സംസാര വിഷയം. വിവാഹത്തിന് ഭർത്താവ് ഫഹദ് ഫാസിലിനോടൊപ്പം എത്തിയ നസ്രിയയുടെ ഫോട്ടോകളും വീഡിയോകളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറി. വിവാഹത്തിന് വന്നപ്പോൾ നസ്രിയ ധരിച്ച ലക്ഷറി വാച്ചിന്റെ വിലയടക്കമുള്ള മറ്റു വിവരങ്ങൾ പങ്കുവച്ചെത്തിയിരിക്കുകയാണ് ഒരു ഇൻസ്റ്റഗ്രാം പേജ്. സെലിബ്രിറ്റി ബ്രാൻഡ് വാച്ചിന്റെ ഷർട്ടിന്റെയും സൺഗ്ലാസിന്റെയും എല്ലാ വിവരങ്ങൾ ഇതുപോലെ ഈ ചാനലിൽ പങ്കുവയ്ക്കാറുണ്ട്. കൊണോഗ്രാഫറെ പേടിച്ച് ഇപ്പോൾ താരങ്ങൾക്ക് ബ്രാൻഡ് സാധനങ്ങളല്ലാതെ ഒന്നും ധരിക്കാൻ പോലും കഴിയുന്നില്ല എന്നാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്. അദ്ദേഹം എല്ലാം തന്നെ കണ്ടുപിടിക്കും, അതിൻ്റെ വില ഉൾപ്പെടെ പറയും. വിലയൊന്ന് കുറഞ്ഞു പോയാൽ അത് താരങ്ങൾക്ക് നാണക്കേടായി മാറുമോ എന്നതാണ് ഏറ്റവും വലിയ ഭയം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ഈ ഭയത്തെക്കുറിച്ചും അതുപോലെ ഇദ്ദേഹം കണ്ടുപിടിക്കുന്ന ഈ വാച്ചിൻ്റെ വിലകളെക്കുറിച്ചുമൊക്കെ ചർച്ച ചെയ്യുന്നത്. പ്രേക്ഷകർക്കൊക്കെ തന്നെയും വളരെയധികം അറിയേണ്ട കാര്യം തന്നെയാണ് വാച്ചുകളുടെ വില. അതറിയുമ്പോൾ തന്നെ ഒരു സമാധാനം. അതുപോലെ അത് വാങ്ങിക്കാൻ ആഗ്രഹമുള്ളവർക്ക് വാങ്ങിക്കുകയും ചെയ്യാം. അവരുടെ പ്രിയപ്പെട്ട താരങ്ങൾ അണിയുന്ന വസ്ത്രങ്ങളും അതുപോലെ അവരണിയുന്ന ഓരോ ആഭരണങ്ങളും പ്രേക്ഷകർക്കും അത് സ്വന്തമാക്കാൻ തോന്നാറുണ്ട്. അത് തന്നെ സ്വന്തമാക്കാനുള്ള അവസരമായി തന്നെയാണ് പ്രേക്ഷകരും ഇതിനെ കാണുന്നത്. അക്കൂട്ടത്തിലാണ് പ്രേക്ഷകരൊക്കെ ഇവരുടെ വിശേഷങ്ങൾ ഏറ്റെടുക്കുകയും ഇതിനോടുള്ള ഇവരുടെ ആഗ്രഹങ്ങളൊക്കെ തന്നെയും അറിയിക്കുകയും ചെയ്തത്. അങ്ങനെയാണ് ഇവർ പ്രേക്ഷകർ അവരുടെ താരങ്ങൾ വാങ്ങുന്ന സാധനങ്ങളെല്ലാം തന്നെ വാങ്ങുന്നത്. എന്നാൽ നസ്രിയ എന്ന് പറയുന്നത് കോടികൾ ആസ്തിയുള്ള ഒരു പെൺകുട്ടിയാണ്. ഒരു നിർമ്മാണ കമ്പനി സ്വന്തമായുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ കോടികൾ കയ്യിലുണ്ടാകുമെന്നും വാച്ചൊക്കെ തന്നെയും താരത്തിന് വാങ്ങാമെന്നും പറയുന്നു. നസ്രിയ അത് ധരിച്ചപ്പോൾ ഒരു പ്രശ്നവും തോന്നിയില്ല. ശരിക്കും പറഞ്ഞാൽ ഡയമണ്ടും സ്വർണവും കലർന്ന ഒരു 36 mm ഓട്ടോമാറ്റിക് മൂവ്മെൻറ്റ് വാച്ചാണത്. സ്വർണത്തിലും സ്റ്റീലിലുമാണ് കേസും ബ്രേസ്ലെറ്റും ചെയ്തിരിക്കുന്നത്. ഡയലിൽ 1, 2 അക്കങ്ങൾ പകരം ഡയമണ്ട് ഹവർ മാർക്കേഴ്സ് കൊടുത്തിരിക്കുന്നതും കാണാം. ഹവർ മാർക്കർ പതിപ്പിച്ചിരിക്കുന്ന മദർ ഓഫ് പേൾ ഡയലിലാണ്. 18 ലക്ഷമാണ് വാച്ചിൻ്റെ വില. താരങ്ങളുടെ ലക്ഷറി ലൈഫും സ്റ്റൈലുമെല്ലാം പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. കോടികൾ ആസ്തിയുള്ളവർക്ക് എന്തും ആകാമല്ലോ എന്നാണ് അവരുടെ ചിലരുടെ കമന്റുകൾ. ശരിക്കും നസ്രിയയ്ക്ക് എത്ര കോടിയുടെ ആസ്തിയുണ്ട് എന്ന് അന്വേഷിച്ച് കമന്റ് ബോക്സിൽ എത്തിയവരെയും കാണാം. പാരമ്പര്യമായൊരു ബിസിനസ് കുടുംബം തന്നെയാണ് നസ്രിയയുടേത്, അതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ നസ്രിയയ്ക്ക് ഈ വാച്ചൊക്കെ വാങ്ങാൻ സാധിക്കുമെന്ന് പ്രേക്ഷകരും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.